മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി നാടെങ്ങും ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ചൂണ്ടൽ പഞ്ചായത്തിലെ ആശുപത്രി റോഡിൽ മാലിന്യം തള്ളുന്നത് നിർബാധം തുടരുന്നു. മാസങ്ങൾക്ക് മുൻപ് നിർമ്മാണം പൂർത്തീകരിച്ച മേഖലയിലാണ് പ്ലാസ്റ്റിക് കവറുകളിലും ചാക്കുകളിലുമായി മാലിന്യം കൊണ്ടുവന്ന് ഉപേക്ഷിക്കുന്നത്.
മഴക്കാലം ശക്തമാകുന്നതിനു മുൻപായി തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെയും ആരോഗ്യ കേന്ദ്രങ്ങളുടെയും നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. ഇതിനിടെയാണ് ആശുപത്രി റോഡിൽ ആളൊഴിഞ്ഞ ഭാഗത്ത് മാലിന്യം തള്ളുന്നത് പതിവാക്കിയിട്ടുള്ളത്. മാലിന്യം തള്ളുന്നവരെ കണ്ടെത്തുന്നതിനോ മാലിന്യം നിക്ഷേപിക്കുന്നത് വിലക്കിക്കൊണ്ടുള്ള ബോർഡ് സ്ഥാപിക്കാനോ പഞ്ചായത്ത് അധികാരികളുടെ ഭാഗത്തുനിന്നോ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നോ യാതൊരുവിധ നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഒഴിഞ്ഞ മദ്യക്കുപ്പികളും പിഞ്ചുകുട്ടികളെ ധരിപ്പിക്കുന്ന ഡയപ്പറുകളും ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളാണ് ഇവിടെ നിക്ഷേപിച്ചതിൽ ഏറെയും. റോഡിന്റെ രണ്ട് ഭാഗങ്ങളിലും നിർമ്മിച്ച കാനകൾക്ക് മുകളിൽ സ്ലാബുകൾ സ്ഥാപിച്ച് വാഹനങ്ങൾ കടന്നുപോകാൻ അടുത്തിടെ സൗകര്യമൊരുക്കിയിരുന്നു. ഈ ഭാഗത്താണ് മാലിന്യം നിർബാധം തള്ളിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിക്ഷേപിക്കുന്ന മാലിന്യം സമീപത്തെ തോട്ടിലേക്കാണ് മഴയിൽ ഒഴുകിയെത്തുന്നത്. ഇത് മേഖലയിൽ പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നതിൽ പഞ്ചായത്ത് അധികാരികളുടെയും ആരോഗ്യവകുപ്പിന്റെയും ഭാഗത്തുനിന്ന് അടിയന്തര നടപടിയുണ്ടാകണം എന്നാണ് നാട്ടുകാരുടെ ആവശ്യം. CCTV news, Kecheri.